ഇത് എന്തുകൊണ്ടും ഇവര് മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയത് ഇവര് ഇതുവരെ
മുനിസിപ്പാലിറ്റിക്ക് കൈമാറി സെക്രട്ടറി.
ഇത് കോപ്പി എടുത്തിട്ട് ഓഫീസ്.
അല്ലല്ല.
തൊഴിലാളി അങ്ങനെ മത്സ്യം പിടിച്ചിട്ട് ഇവിടെ കയറി ഇതിലേ കയറി ഇവിടെ വന്ന് ഇവിടെ ഇവിടെ ഇവിടെ
ഉം.
ഇവിടുത്തെ ചന്ദ്രഗിരിയാണ്. നാമോ സാറാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് മാറി.
അത് ഓൾറെഡി പൊളിഞ്ഞ്. പക്ഷേ ആ ആ ജെട്ടിയിലല്ല ഇറക്കുന്നത്. കാരണം അവിടെ അതായത് ഭിത്തി, ഇങ്ങനത്തെ കല്ലിന്റെ ഭിത്തി ഇട്ടിട്ടുണ്ട്. ആ ഭിത്തി ഗ്യാപ്പ് വെച്ചിട്ട് ഇറക്കുന്നത്. പക്ഷെ അവിടുത്തെ നാട്ടുകാർക്ക് എതിർപ്പാണ് അവിടെ ഇറക്കുന്നത്. ഹാർബർ കസ്ബയിലെ ഹാർബർ കൊണ്ട് എന്തുകൊണ്ട് അവിടെ ചെന്ന്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കളക്ടർ ഓർഡർ തന്നു പൊളിക്കാൻ. പക്ഷെ അത് പൊളിച്ചാലും പ്രശ്നം വരുന്നതെന്ന് പറയുമ്പോൾ സാറേ, അവിടെ ആ ചന്ദ്രഗിരി റെയിൽവേ മുതൽ ആ പഴയ ജെട്ടി വരെ അവിടെ ഭിത്തി ഇട്ടുണ്ടായിരുന്നു. ആ ഭിത്തി ഒഴിവാക്കി. അവിടെ മെയിൻ പ്രശ്നം
നമ്മളും കൊടുത്തു.
അതെ.
ഇപ്പൊ അത് പ്രശ്നമില്ല. ഇനി അത് അംഗീകരിച്ച് വന്നാൽ മതി.
ഓൾറെഡി ഫണ്ട്
ഫണ്ടുള്ളതുമാണ്.
അത് ടെൻഡർ എടുത്താലേ പിന്നെ പ്രശ്നം തീർന്നു.
സാങ്ഷൻ കിട്ടിയാൽ മതി. എന്തായാലും എടുക്കും.
ഏ?
ചെയ്ത് വർക്ക് എട്ട് മാസം എന്തായാലും എടുക്കും.
ഓ.
ടെൻഡർ ചെയ്ത് ചെയ്യണമെങ്കിൽ ഇവിടെ പരിങ്ങൊക്കെ അടിച്ച് ചെയ്യേണ്ടതാണ്.
ഉം.
അതെ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യണോ ഞങ്ങൾക്ക്?
ബാക്കിയുള്ളതൊക്കെ നമുക്കൊരു
അല്ലേ? അതെങ്കിലും
ലോ ലെവൽ ജെട്ടി ഇത് മാത്രമല്ല, അതിന് അതിന്റെ അകത്ത് ഡ്രഡ്ജിങ് ചെയ്യാനുണ്ട്, ആഴം എടുക്കാനുണ്ട്.
ഡ്രഡ്ജിങ് ആയതാണ്.
അതായത് വെള്ളം നമ്മൾ ഹാർബർ ഈ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ചർച്ച ചെയ്തിട്ട് നമ്മൾ പറഞ്ഞത് ഈ വടക്കേ കല്ല് ഇനിയും കുറച്ചൊരു നൂറ് കിലോമീറ്റർ നൂറ് മീറ്റർ പുറത്ത് പോകണമെന്നാണ് പറഞ്ഞത്. അതായത് അതായത് സാറേ, പഴയ കല്ല് വരുന്നത്
അടുത്തൊന്നും ആയിരിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഡ്രഡ്ജിങ് നടത്തും.
ഇപ്പോഴുള്ള ഈ പറയുന്ന ഇത്
അല്ല, ഇപ്പൊ ഇതുവരെ കഴിഞ്ഞ സീസണിൽ പോവാതെ ഇപ്പൊ പോകാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞത്.
അപ്പൊ ഡ്രഡ്ജിങ് ഇവിടെ നടത്തുമല്ലേ എഞ്ചിനീയർ?
ഡ്രഡ്ജിങ്ങും ഈ പറയുന്ന ലോ ലെവൽ ഈ പറയുന്ന
എല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റ് അതെല്ലാം എഗ്രീഡാണ്, പ്രശ്നമില്ല.